നമസ്കാരം. റൗലറ്റ് നിയമം. റൗലറ്റ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. എന്താണ് റൗലറ്റ് നിയമം? ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് റൗലറ്റ് നിയമം. ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് റൗലറ്റ് നിയമം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നിലവിൽ വന്ന റൗലറ്റ് കമ്മിറ്റിയുടെ തലവനാണ് ജസ്റ്റിസ് സിഡ്നി റൗലറ്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിന് വന്ന റൗലറ്റ് കമ്മിറ്റിയുടെ തലവനാരാണ്? ജസ്റ്റിസ് സിഡ്നി റൗലറ്റ് ആണ്. റൗലറ്റ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തിനാണ് റൗലറ്റ് നിയമം നിലവിൽ വന്നത്. റൗലറ്റ് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ അധികാരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. എന്തൊക്കെയാണ്? ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധിക്കാം. ഇതെല്ലാം റൗലറ്റ് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ അധികാരങ്ങളായിരുന്നു. റൗലറ്റ് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. റൗലറ്റ് നിയമത്തെ കരി നിയമം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച സംഘടനയാണ് സത്യാഗ്രഹ സഭ. റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച സംഘടനയാണ് സത്യാഗ്രഹ സഭ. ഗാന്ധിജി സത്യാഗ്രഹ സഭ ആരംഭിച്ചത് ബോംബെയിലാണ്. റൗലറ്റ് നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത ഒരേ ഒരു ഇന്ത്യക്കാരനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. റൗലറ്റ് നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത ഒരേ ഒരു ഇന്ത്യക്കാരൻ ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. റൗലറ്റ് വിരുദ്ധ സമരകാലത്ത് ഗാന്ധിജി രാജ്യമെമ്പാടും ഹർത്താൽ ആചരിക്കാൻ ആഹ്വാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിനാണ്. ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്തത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിന്. റൗലറ്റ് നിയമത്തിനെതിരായ സമരം അക്രമാസക്തമായതിനെ തുടർന്ന് ഗാന്ധിജി സമരം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനെട്ടിനാണ്.
ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിനും സമരം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനെട്ടിനുമാണ്. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഡോക്ടർ സത്യപാല്, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരാണ്. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരാണ്. റൗലറ്റ് നിയമം ബ്രിട്ടീഷുകാർ പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. റൗലറ്റ് നിയമം ബ്രിട്ടീഷുകാർ പിൻവലിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ. അടുത്തത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് പഞ്ചാബിലെ അമൃത്സർ എന്ന സ്ഥലത്താണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗലറ്റ് നിയമം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? റൗലറ്റ് നിയമം. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരാണ്. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു. ഇവരെ അറസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പത്തിനാണ് ഡോക്ടർ സത്യപാൽ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് ജനങ്ങൾ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടിയത്. ഡോക്ടർ സത്യപാല്, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് ജനങ്ങൾ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടി. ജാലിയൻ വാലാബാഗിൽ സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണറാണ് മൈക്കിൾ ഓഡയർ. സമരക്കാർക്കെതിരെ വെടിവെക്കാൻ അനുമതി നൽകിയ പഞ്ചാബ് ഗവർണർ ആരാണ്? Michael O'Dwyer. Jallianwala Bagh കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജനറൽ റെജിനാൾഡ് ഡയർ. മൈക്കിൾ ഒ ഡയറിനെ വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിൽ പോയി വധിച്ചത് ഉദ്ധം സിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് ഉദ്ധം സിംഗ് മൈക്കിൾ ഒ ഡയറിനെ വധിച്ചു. ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിനാണ് ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റിയത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ.
ഹണ്ടർ കമ്മീഷനിലെ അന്വേഷണത്തിൽ അസംതൃപ്തരായ കോൺഗ്രസ് രൂപീകരിച്ച സമിതി കോൺഗ്രസ് രൂപീകരിച്ച അന്വേഷണ കമ്മീഷന്റെ സമിതിയിലെ അംഗങ്ങളാണ് മോത്തിലാൽ നെഹ്റു, ഗാന്ധിജി, സി ആർ ദാസ്, അബ്ബാസ് തിയാബ്ജി എന്നിവര്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ഹണ്ടർ കമ്മീഷന്റെ അന്വേഷണത്തിൽ അസംതൃപ്തരായ കോൺഗ്രസ് രൂപീകരിച്ച അന്വേഷണ കമ്മീഷന്റെ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മോത്തിലാൽ നെഹ്റു, ഗാന്ധിജി, സി ആർ ദാസ്, അബ്ബാസ് തിയാബ്ജി എന്നിവരാണ്. ക്രൗളിംഗ് ഓർഡർ ഏതു സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടതാണ് ക്രൗളിംഗ് ഓർഡർ എന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു നൽകിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയത് ഗാന്ധിജിയും സരോജിനി നായിഡുവുമാണ്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച മലയാളിയാരാണ്? ചേറ്റൂർ ശങ്കരൻ നായരാണ്. അടുത്തത് വിശേഷണങ്ങൾ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ അങ്ങേയറ്റം ലജ്ജാവഹം എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഡേവിഡ് ക്യാമറൂണ്. പൈശാചികമായ സംഭവം എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. കറുത്ത ദിനം എന്ന് വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോള്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് അഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയാണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഗാന്ധിജിയാണ്. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. Thank.